Hi, this is Naveen Kumar. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ഒരു പൊതുശത്രുവിനെ എങ്ങനെ നേരിടാം എന്നതിനെ കുറിച്ചാണ്. ആ ശത്രുവിന്റെ പേര് ഇതാണ്, എക്സ്ക്യൂസ്. പലപ്പോഴും നമ്മളെ വിജയത്തിൽ നിന്നും പിറകോട്ട് വലിക്കുന്ന ഒന്നാണ് എക്സ്ക്യൂസുകൾ. സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലാംഗ്വേജ് ആണ് I can't do this because. എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിയില്ല കാരണം. പിന്നെ തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്, ഒരുപാട് റീസൺസ് നമ്മൾ നിരത്താറുണ്ട്. ഇതിന് പറയുന്ന പേരാണ് എക്സ്ക്യൂസ്. പക്ഷേ ഈ എക്സ്ക്യൂസ് ഒരു കുഴപ്പക്കാരനാണ്. വിജയത്തിലേക്ക് പലപ്പോഴും ശക്തമായി മുൻപോട്ട് പോകുമ്പോൾ നമ്മളെ പിറകോട്ട് ഇത് വലിക്കുകയും വിജയിപ്പിക്കാതിരിക്കാനായുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ആയതുകൊണ്ട് എക്സ്ക്യൂസുകളെ തരണം ചെയ്യേണ്ടതും എക്സ്ക്യൂസ് പറയുന്ന ശീലത്തെ അതിജീവിക്കേണ്ടതും ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് അനിവാര്യമായ ഒരു ഘടകമാണ്. കുടത്തിൽ കൈയിട്ട കുരങ്ങന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. കുടത്തിൽ കൈയിട്ടതിന് ശേഷം അതിനുള്ളിലുള്ള കപ്പലണ്ടിയിൽ മുറുക്കെ പിടിച്ച കുരങ്ങൻ. തുടർന്ന് നായാട്ടുകാരൻ വന്ന സമയത്തും കപ്പലണ്ടിയിൽ മുറുക്കെ പിടിച്ചത് കൊണ്ട് കുടത്തിൽ നിന്നും കൈ ഊരാൻ സാധിക്കാതെ വന്ന കുരങ്ങൻ. ഇതേപോലെ പല സാഹചര്യത്തിലും മുൻപോട്ട് പോകേണ്ട സമയത്ത് നമ്മളെ ലോക്ക് ചെയ്യുന്ന ഒന്നാണ് എക്സ്ക്യൂസ് എന്നത്. ഈ എക്സ്ക്യൂസിനെ അവിടെ നിന്നും വിടാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ നമുക്കൊരിക്കലും വിമുക്തി ഉണ്ടാവില്ല, മുൻപോട്ട് പോകാൻ സാധിക്കില്ല. പൊതുവെ ആളുകൾ എക്സ്ക്യൂസ് പറയുന്നതിന്റെ പിറകിലുള്ള മനഃശാസ്ത്രപരമായ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ തോറ്റുപോകുമോ, ചെയ്യുന്നത് തെറ്റായി പോകുമോ, ഇപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം ചെയ്താൽ ഞാൻ പ്രൊട്ടക്റ്റഡ് ആയിരിക്കുമോ, ഇനി മുൻപോട്ടുള്ള കാര്യത്തിൽ എനിക്ക് അൺസർട്ടനിറ്റി അല്ലേ ഉള്ളത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകൾ എന്തു പറയും, ഇങ്ങനെയുള്ള ചിന്തകളാണ് പലപ്പോഴും എക്സ്ക്യൂസുകളായി പരിണാമം പ്രാപിക്കുന്നത്. ഇങ്ങനെയുള്ള ഭയങ്ങളും ഇങ്ങനെയുള്ള പേടികളുമൊക്കെ പല കാര്യങ്ങളും ചെയ്യാതിരിക്കാനായി നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഈസിയായി എക്സ്ക്യൂസ് കണ്ടെത്തി അത് ചെയ്യാതിരിക്കും. അങ്ങനെ എക്സ്ക്യൂസ് കണ്ടെത്തി ഒരു കാര്യം ചെയ്യാതിരിക്കുന്നത് വഴി നമ്മൾ തന്നെ നമ്മളുടെ വിജയത്തിന്റെ പാതയിൽ ഒരു തടസ്സം സൃഷ്ടിക്കുകയാണ്. എന്തുകൊണ്ട് നാം എക്സ്ക്യൂസ് പറയുന്ന ശീലം അവസാനിപ്പിക്കണം? പലപ്പോഴും നമ്മൾ പറയുന്ന എക്സ്ക്യൂസുകൾ സത്യമല്ല എന്നുള്ളത് തന്നെയാണ് ഇത് അവസാനിപ്പിക്കേണ്ടതിന്റെ ഒന്നാമത്തെ കാരണം. മാത്രമല്ല, എക്സ്ക്യൂസ് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിജയത്തിന്റെ മുൻപോട്ടുള്ള യാത്രയെ അത് തടസ്സപ്പെടുത്തും. പുതിയ കാര്യങ്ങൾ ചെയ്യാനായി നമുക്ക് സാധിക്കില്ല, നമ്മളെ പിറകോട്ട് വലിക്കും. പണ്ട് എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ചെയ്ത് മുൻപോട്ട് പോകാനായി നമ്മളെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ എക്സ്ക്യൂസ് പറയുന്ന വ്യക്തിക്ക് പലപ്പോഴും സാധിക്കാറില്ല. ഇക്കാരണങ്ങളാൽ എക്സ്ക്യൂസ് അവസാനിപ്പിക്കുകയും എക്സ്ക്യൂസ് ഇല്ലാതെ കാര്യങ്ങൾ നടത്തി നടത്തി മുൻപോട്ട് പോകുന്ന ഒരു ശീലം കൾട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതിനായി നമ്മളെ സഹായിക്കുന്ന ചില ടിപ്സ് ഈ വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാം. എക്സ്ക്യൂസ് പറയുന്ന ശീലത്തെ അതിജീവിക്കാനായി നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഇതാണ്, സ്റ്റോപ്പ് കമ്പാരിസൺ.
മറ്റുള്ളവരുമായി നമ്മളെ കമ്പയർ ചെയ്യുന്ന ആ ശീലം അവസാനിപ്പിക്കുക. കാരണം മറ്റൊരാൾ ചെയ്തതുപോലെ തനിക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നുള്ള തോന്നലായിരിക്കാം ചിലപ്പോൾ നാം എക്സ്ക്യൂസ് പറയുന്നതിൻ്റെ ഒരു കാരണം. മറ്റൊരാൾ വളരെ ഭംഗിയായി ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അത്ര നന്നായി എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു തോന്നൽ വരുന്നു. എന്തുകൊണ്ട് ഈ തോന്നൽ വരുന്നു? കാരണം മറ്റൊരാളുമായി കമ്പയർ ചെയ്തുകൊണ്ട്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റൊരാൾ ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല നിങ്ങൾ പലപ്പോഴും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന റിസൾട്ട്. ആയതുകൊണ്ട് തന്നെ കമ്പയർ ചെയ്യേണ്ടത് ആവശ്യമില്ല. കമ്പാരിസൺ അനാവശ്യമാണ്. Never compare yourself with others. Understand your locus of control and act upon. നിങ്ങളുടെ ലോക്കസ് ഓഫ് കൺട്രോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് ശക്തിയുള്ളത്, നിങ്ങൾക്ക് എവിടെയാണ് കഴിവുള്ളത്, ആ കാര്യങ്ങളെ തന്നെ വീണ്ടും വീണ്ടും ഫോക്കസ് ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകാൻ തയ്യാറാവുക. രണ്ടാമതായി നാം ചെയ്യേണ്ടത് സ്റ്റോപ്പ് ഫിയറിംഗ് the unknown. പലപ്പോഴും മനുഷ്യർക്കുള്ളൊരു പ്രശ്നമാണ് ഒരു കാര്യം ചെയ്യാൻ ഏൽപ്പിക്കുന്ന സമയത്ത് ആ കാര്യം സങ്കല്പത്തിൽ കൊണ്ടുവരിക. കൊണ്ടുവരുന്ന സങ്കല്പമാവട്ടെ പരാജയപ്പെടുന്ന സീൻസ് ആയിരിക്കും അതിൽ കൂടുതൽ. ഇത്തരത്തിൽ നമ്മൾ കണ്ടുകൊണ്ട് ആ കാര്യം ചെയ്യണ്ട എന്ന് മനസ്സങ്ങോട്ട് തീരുമാനിക്കും. മനസ്സിൽ തീരുമാനം എടുത്താലോ പിന്നെ അത് ചെയ്യാതിരിക്കാനായിട്ടുള്ള എക്സ്ക്യൂസുകൾ പറയാനായിരിക്കും നമുക്ക് വ്യഗ്രത. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ഫിയറിംഗ് the unknown. നമുക്കിതുവരെ എക്സ്പീരിയൻസ് ഇല്ലാത്ത, നാം ഇതുവരെ സംസാരിക്കാത്ത ആളോട് സംസാരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ, നമുക്കിതുവരെ എക്സ്പീരിയൻസ് ഇല്ലാത്ത, നമ്മൾ കാണാത്ത പുതിയ സാഹചര്യങ്ങൾ മുന്നിൽ വരുമ്പോൾ പുതിയ ഓപ്പർച്യൂണിറ്റീസ് കൂടിയാണ് വരുന്നതെന്ന് തിരിച്ചറിയുക. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ വെറുതെ എക്സ്ക്യൂസുകൾ പറയാതെ ആ കാര്യം ചെയ്യാനായി മുൻപോട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ് രണ്ടാമതായി നാം ചെയ്യേണ്ട കാര്യം. മൂന്നാമതായി എക്സാമിൻ your excuses. നിങ്ങൾ സ്ഥിരമായി പറയുന്ന എക്സ്ക്യൂസുകൾ ഏതാണ് എന്ന് കണ്ടെത്തുക. ചില ആളുകളെ സംബന്ധിച്ച് എവിടെ എന്ത് പ്രോഗ്രാമിന് വിളിച്ചാലും അവർ താമസിച്ചേ വരും. അവർ സ്ഥിരമായി പറയുന്ന എക്സ്ക്യൂസ് ആയിരിക്കാം ബസ് താമസിച്ചു പോയി. ഇങ്ങനെ നമ്മളും ചില എക്സ്ക്യൂസുകൾ ചില സമയത്ത് പറയാറുണ്ട്. ഏതാണ് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന എക്സ്ക്യൂസ്, അതിനെ കണ്ടെത്തുക. കാരണം അതൊരു റൂട്ട് എക്സ്ക്യൂസ് ആയിരിക്കും. സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്ന ആ എക്സ്ക്യൂസിനെ മനഃപൂർവ്വമായി തന്നെ അതിജീവിക്കുക എന്നുള്ളതാണ് next step. Examine your excuse and overcome it. പലപ്പോഴും പല വ്യക്തികളും ജീവിതത്തിൽ പരാജയപ്പെടുന്ന സമയത്തും തിരിച്ചറിയാറില്ല ഈ പറയുന്ന ചില എക്സ്ക്യൂസുകളാണ് എന്നെ പരാജയപ്പെടുത്തിയതെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നാം സ്ഥിരമായി പറയുന്ന എക്സ്ക്യൂസുകളെ കണ്ടെത്തുകയും അവയെ ഓരോന്നോരോന്നായി നേരിടുകയും ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് മുൻപോട്ട് പോകാം. നാലാമതായി, എക്സ്ക്യൂസ് പറയാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ടേക്ക് റെസ്പോൺസിബിലിറ്റി. നിങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണമായ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാൻ തയ്യാറാവുക. കാരണം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എക്സ്ക്യൂസുകളില്ല. തനിക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊരു സമയത്ത് എത്താൻ സാധിച്ചില്ലെങ്കിൽ തന്റെ കുഴപ്പമാണെന്ന് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ടൈം അത് റിപ്പീറ്റ് ചെയ്യില്ല. അടുത്ത സമയത്ത് അടുത്ത പ്രാവശ്യം താമസിച്ച് വരാതിരിക്കാനായി അദ്ദേഹം എന്തെങ്കിലും മെഷേഴ്സ് എടുക്കാൻ തയ്യാറാവും. എന്നാൽ എൻ്റെ റെസ്പോൺസിബിലിറ്റിയിലുള്ള കാര്യമല്ല, ബസ് കൃത്യസമയത്ത് കിട്ടാത്തതുകൊണ്ടാണ് എന്ന് പറയുന്നയാൾ തൻ്റെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എക്സ്ക്യൂസുകളെ തരണം ചെയ്ത് മുൻപോട്ട് പോകാൻ സാധിക്കുകയുമില്ല. Take responsibility in your life എന്നുള്ളത് ഒരു മാജിക്കൽ മന്ത്രമാണ് എക്സ്ക്യൂസുകളെ അതിജീവിക്കാൻ. ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്ന ഒരാൾ 100 എക്സ്ക്യൂസുകൾ ഉണ്ടെങ്കിലും എങ്ങനെ ഒരു കാര്യം നടപ്പിലാക്കാം എന്നതിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. കാരണം അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന്റെ ലൈഫ് അദ്ദേഹത്തിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്റ്റോപ്പ് ബ്ലെയിമിങ് അതേഴ്സ്. മറ്റുള്ള ആളുകളെ പഴിചാരുന്ന ശീലം അവസാനിപ്പിക്കുക. കാരണം മറ്റുള്ള ആളുകളെ എപ്പോഴാണ് നമ്മൾ പഴിചാരുന്നത്? നമുക്ക് കൺട്രോൾ ഇല്ലാത്ത കാര്യങ്ങൾ വരുമ്പോഴാണ് പലപ്പോഴും മറ്റുള്ള ആളുകളെ പഴിചാരുന്നത്. നമുക്ക് കൺട്രോളുള്ള കാര്യങ്ങളാണെങ്കിൽ, നാം റെസ്പോൺസിബിലിറ്റി എടുത്ത് മുൻപോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ മറ്റുള്ള ആളുകളെ നമ്മൾ പഴിചാരില്ല. മറ്റുള്ള ആളുകളെ പഴിചാരുന്ന ഓരോ സമയത്തും നാം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നമ്മുടെ തന്നെ ശക്തിയെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുപോവുകയാണ്. നമ്മൾ നമ്മളെ ലിമിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് take responsibility and stop blaming others. അഞ്ചാമതായി, മേക്ക് എ പാരഡൈം ഷിഫ്റ്റ്. നമ്മുടെ മനസ്സിലുള്ള ഒരു തോട്ട് പ്രോസസ്സിനെ മറ്റൊന്നാക്കി മാറ്റാൻ തയ്യാറാവുക. ആ തോട്ട് പ്രോസസ് ഇതാണ്: ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്താൽ പരാജയപ്പെട്ടു പോകും എന്നാണ് നിങ്ങളുടെ തോട്ട് പ്രോസസ് എങ്കിൽ കുഴപ്പമില്ല, ഞാൻ പരാജയപ്പെട്ടോട്ടെ, അതിലൂടെ കാര്യങ്ങൾ പഠിച്ച് നെക്സ്റ്റ് ടൈം ഞാൻ വിജയിക്കും എന്ന് ചിന്തിക്കാൻ തയ്യാറാവുക. ഈ ഒരു പാരഡൈം ഷിഫ്റ്റ് മനസ്സിലുണ്ടാക്കുക എന്നുള്ളതാണ് എക്സ്ക്യൂസിനെ അതിജീവിക്കാനായി നാം ചെയ്യേണ്ട അഞ്ചാമത്തെ കാര്യം. കാരണം പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നതിന്റെ പ്രധാന കാരണം നാം പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തയാണ്. വിജയിച്ച ആളുകൾ ഒന്നും തന്നെ പരാജയപ്പെടാതെ വിജയിച്ച ആളുകളല്ല, പലതവണ പരാജയപ്പെട്ടതിന് ശേഷം വിജയിച്ച ആളുകളാണ്. പരാജയപ്പെടുന്ന നല്ല തെറ്റ്, മറിച്ച് പരാജയത്തിൽ നിന്നും കാര്യങ്ങൾ പഠിച്ച് വിജയത്തിലേക്ക് മുൻപോട്ട് പോകാൻ തയ്യാറാവാതിരിക്കുന്നതാണ് തെറ്റ്. ഈ ഒരു റിയലൈസേഷനോടുകൂടി ഓരോ തവണ പരാജയപ്പെടുമ്പോഴും അതിൽ നിന്നും കാര്യങ്ങളെ പഠിച്ച് മുൻപോട്ട് പോകാൻ തയ്യാറാവുന്ന ഒരു മനസ്സുണ്ടാക്കുക. Make such a paradigm shift in your mind. ഇത്തരത്തിൽ ഇപ്പോൾ പറഞ്ഞ 5 കാര്യങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് എക്സ്ക്യൂസ് എന്ന ഭീകരനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനും എക്സ്ക്യൂസ് പറയുന്ന ശീലത്തെ അവസാനിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ എക്സ്ക്യൂസ് പറയുന്ന ശീലം അവസാനിപ്പിക്കുന്ന വഴി നാം പോലും അറിയാതെ വലിയ വിജയത്തിലേക്ക് നാം എത്തിച്ചേരുകയും നമ്മുടെ ഓരോ ദിവസവും ഫലവത്തായ രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കി തരുന്നതായി മാറുകയും ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. എക്സ്ക്യൂസ് പറയുന്ന ശീലത്തെ അതിജീവിക്കാനായി നാം ചെയ്യേണ്ട 5 കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി സമ്മറൈസ് ചെയ്യുകയാണ്. നമ്പർ 1, സ്റ്റോപ്പ് കമ്പാരിസൺ. മറ്റുള്ളവരുമായി കമ്പയർ ചെയ്ത് അതുപോലെ എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് എക്സ്ക്യൂസ് പറയാതിരിക്കുക. Number 2, stop fearing the unknown. അറിയാത്ത കാര്യങ്ങളെ ഭയപ്പെടാതെ അറിയാത്ത കാര്യങ്ങളെ അറിയാനായി ഇറങ്ങിത്തിരിക്കുക. Number 3, examine your excuses. നിങ്ങളുടെ എക്സ്ക്യൂസുകൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനെ അതിജീവിക്കാനായിട്ടുള്ള സ്ട്രാറ്റജികൾ ഡിവൈസ് ചെയ്യുക. Number 4, take responsibility. നമ്മുടെ ജീവിതം നമ്മുടെ കൺട്രോളിലുള്ള ഒന്നാണ്. നമ്മുടെ ലോക്കസ് ഓഫ് കൺട്രോൾ ഏതാണെന്ന് മനസ്സിലാക്കി നമ്മുടെ കൺട്രോളിലുള്ള ഒന്നാണ് നമ്മുടെ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞ് ടേക്ക് റെസ്പോൺസിബിലിറ്റി. മറ്റുള്ളവരെ പഴിചാരുന്ന ശീലവും അവസാനിപ്പിക്കുക. And number 5, Make a paradigm shift. മനസ്സിലൊരു തോട്ട് പ്രോസസ് ഉണ്ടാവുക, പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, അതിൽ നിന്നും കാര്യങ്ങൾ പഠിച്ച് ഞാൻ വിജയിക്കും എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ്. ഈ 5 കാര്യങ്ങൾ ചെയ്യുന്ന വഴി എക്സ്ക്യൂസ് പറയുന്ന ശീലം തീർച്ചയായും നാം അതിജീവിക്കും. എന്തൊക്കെയാണ് നിങ്ങൾ പൊതുവെ പറയാറുള്ള എക്സ്ക്യൂസുകൾ എന്ന് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. കൂടാതെ അതിനെ അതിജീവിക്കാൻ നിങ്ങൾ എടുക്കുന്ന സ്ട്രാറ്റജി എന്താണെന്ന് കൂടി കമന്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you for watching this video. Wishing you all the very best. NK signing off.